തിരുനക്കര ക്ഷേത്ര മൈതാനത്ത് ഇരുവശങ്ങളിലുമായി ഗജവീരന്മാർ അണിനിരന്നപ്പോൾ പൂരപ്രേമികളുടെ ആവേശം വാനോളം ഉയർന്നു. തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പകൽപൂരം. ബുധനാഴ്ച രാവിലെ മുതൽ നഗരത്തിന്റെ നാലതിരുകളിൽ നിന്നും ആനകളുടെ അകമ്പടിയോടെ ചെറുപൂരങ്ങൾ എത്തിയിരുന്നു. ക്ഷേത്ര മൈതാനത്തിന്റെ രണ്ട് ചേരിവാരങ്ങളിലുമായി 11 വീതം ഗജവീരന്മാരാണ് അണിനിരന്നത്. തൃക്കടവൂർ ശിവരാജു മഹാദേവന്റെ തിടമ്പേറ്റിയപ്പോൾ ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടി ഭഗവതിയുടെ തിടമ്പേറ്റി. ക്ഷേത്രവാതിലും ഗോപുരവും കടന്നെത്തിയ ഗജകേസരിമാരെ ആർപ്പുവിളികളോടെയാണ് പൂരപ്രേമികൾ വരവേറ്റത്.
ചുവടുകൾ വച്ച് കടന്നു വരികയാണവൻ. തടത്താവിള രാജശേഖര, നിനക്കൊരായിരം സ്വാഗതം, സുസ്വാഗതം.
തിരുനക്കര പകൽപൂരം കൂടാൻ മന്ത്രി വി.എൻ. വാസവനും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയും കൂടാതെ kottayam മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളും എത്തിയിരുന്നു. News bureau, Kottayam.